നമ്മുടെ MLA Shri Anson അവറുകളെ, ഞങ്ങളുടെ PTA president, PTA executive members, അധ്യാപകരെ, അനധ്യാപകരെ, നമ്മുടെ സ്കൂളിന്റെ പഠനോത്സവം പൊതു ഇടത്തിന്റെ ഭാഗമായി നമ്മുടെ യാത്ര ആരംഭിക്കുകയുമായി സ്വാഗതം ചെയ്യുന്നു. Thank you.
കുട്ടികളുടെ പഠന മികവ് നാടിനെ അറിയിക്കാൻ പഠനോത്സവം വളരെ ആദരം ക്ഷണിച്ചുകൊള്ളുന്നു.
അധ്യാപകർ, സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മാതാപിതാക്കൾ വരുന്നുണ്ട്. എല്ലാ വിഭാഗ ജനങ്ങളുടെയും കരുത്തായ പിന്തുണയോടുകൂടി മാത്രമേ നമുക്ക് വിദ്യാഭ്യാസ രംഗത്ത് മുന്നേറ്റം നടത്താൻ വേണ്ടി കഴിയുള്ളൂ. ഇവിടെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പ്രിയപ്പെട്ട HM.
എനിക്കാവതില്ലേ പൂക്കാതിരി.
2023-24 അധ്യയന വർഷം ഈ വിദ്യാലയം കൈവരിച്ച മികവുകളുടെ മനോഹര മുഹൂർത്തങ്ങൾ.
സവിശേഷതയാണ്. അച്ചടക്കത്തിൽ അടിസ്ഥാനമിടുന്ന അധ്യയനത്തോടൊപ്പം വിദ്യാർത്ഥികൾ
SSLC പരീക്ഷയിൽ 142 ഫുൾ A+ഉം 40
ജില്ലയിൽ തന്നെ ഏറ്റവും അധികം NMMS scholarship ലഭിക്കുന്ന വിദ്യാലയമായി സെന്റ് chrysostom's തിരഞ്ഞെടുക്കപ്പെട്ടു.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കുന്ന നാമം സെന്റ് chrysostom's GHS Nellimoodu. ആൺകുട്ടികളും പെൺകുട്ടികളുമുള്ള സ്കൂളുകളോട് കിടനിൽക്കുവാൻ, ജില്ലയിലെ സ്പോർട്സ് സ്കൂളുകളോട് പൊരുതുവാൻ, സ്വാഭാവിക തനിമയോടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ ചങ്കൂറ്റമുള്ള കഴിവുള്ള ഒരു പിടി കലാകാരികളുടെ സംഗമ ആരാമമാണ് ഞങ്ങളുടെ വിദ്യാലയം.
സബ് ജില്ലാ, ജില്ലാതല മത്സരങ്ങളിൽ വിജയിച്ച്.
First thing is, our school provides very good education to the children who are from very poor stage in the society. And also, we provide the students good education in everything. Even not in studies, we also provide the facility to engage the students in different cultural activities, sports, arts and literature, etc. And by this program like Estrella, the students, making the students capable of speaking English. So that is the main aim, and we are trying to promote our education to the students. Thank you, sir. So,
വിഹായസിലേക്ക് ആഹ്ലാദപൂർവ്വം പറന്നുയരുവാൻ പെൺകുട്ടികളായ പെൺകുട്ടികൾ ഒരു സമൂഹത്തിന്റെ സാംസ്കാരിക സമ്പത്താണ്. അറിവിന്റെ അനന്ത വിഹായസിലേക്ക് ആഹ്ലാദപൂർവ്വം പറന്നുയരുവാൻ പെൺകുട്ടികൾക്ക് സുരക്ഷിതമായൊരു വിദ്യാലയം Saint Chrysostom's Girls High School, Nellimoodu.
Nellimoodu Saint Chrysostom's Girls ഹൈസ്കൂളിലെ പൊതുവായ സവിശേഷതകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. സുരക്ഷിതമായ വിദ്യാഭ്യാസം ഏതൊരു വിദ്യാർത്ഥിയുടെയും പ്രാഥമിക ആവശ്യമാണ്. പെൺകുട്ടികൾക്ക് സുരക്ഷിതമായ വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നു എന്നത് ഞങ്ങളുടെ ഈ സ്കൂളിലെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷതയാണ്. അച്ചടക്കത്തിൽ അടിസ്ഥാനമിടുന്ന അധ്യയനത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ സ്വഭാവ രൂപീകരണത്തിനും ഏറെ പ്രാധാന്യം നൽകപ്പെടുന്നു. ഇംഗ്ലീഷ് ഭാഷ ആത്മവിശ്വാസത്തോടെ അനായാസം കൈകാര്യം ചെയ്യുവാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ എസ്ട്രല്ല എന്ന ഇംഗ്ലീഷ് ക്ലബിന്റെ സേവനം സജീവമാകുന്ന നാളുകൾ കൂടിയാണിത്.
നേടി. ബാലരാമപുരം സബ് ജില്ലയിലും നെയ്യാറ്റിൻകര വിദ്യാഭ്യാസ ജില്ലയിലും 100% വിജയം നേടിയ school എന്നതിന് സെന്റ് chrysostom's അർഹയായി. എയ്ഡഡ്
വിദ്യാർത്ഥികൾക്കായി വിദ്യാഭ്യാസ വകുപ്പ് നടത്തിവരുന്ന USS scholarship പരീക്ഷയിൽ 9 വിദ്യാർത്ഥികൾ വിജയകിരീടം ചൂടി 4500 രൂപയുടെ ക്യാഷ് അവാർഡിനും അർഹരായി. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ USS പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടി കുമാരി അൻസാബി എസ് ഗിഫ്റ്റഡ് സ്റ്റുഡന്റ് എന്ന അവാർഡിന് അർഹയായി.
എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായി കേന്ദ്ര ഗവൺമെന്റ് നടത്തിവരുന്ന 48,000 രൂപ ക്യാഷ് അവാർഡായി ലഭിക്കുന്ന NMMS സ്കോളർഷിപ്പിന് 8 വിദ്യാർത്ഥികൾ അർഹരായി. ബാലരാമപുരം സബ് ജില്ലയിലും നെയ്യാറ്റിൻകര വിദ്യാഭ്യാസ ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഏറ്റവും അധികം NMMS scholarship ലഭിക്കുന്ന വിദ്യാലയമായി സെന്റ് chrysostom's തിരഞ്ഞെടുക്കപ്പെട്ടു.
ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലൊരി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലൊരി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ശാസ്ത്രത്തോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഞങ്ങളുടെ സ്കൂളിന്റെ അഭിമാനമാണ്. ഓരോ മനുഷ്യനിലും ഉറങ്ങിക്കിടക്കുന്ന ശാസ്ത്രജ്ഞനെ പുറത്തെടുക്കുവാൻ, സമൂഹത്തിന് ഗുണം ചെയ്യുന്ന കണ്ടെത്തലുകളിലൂടെ ലോകത്തിന് പുതു സംഭാവനകൾ നൽകുവാൻ കേരള ഗവൺമെന്റ് വിദ്യാഭ്യാസ വകുപ്പ് ഏർപ്പെടുത്തിയ യങ് ഇന്നോവേറ്റീവ് പ്രോഗ്രാമിൽ നവമായ ആശയങ്ങൾ നൽകി ഗവൺമെന്റിന്റെ അംഗീകാരം ഏറ്റുവാങ്ങിയ ഞങ്ങളുടെ സ്കൂളിലെ ശാസ്ത്ര പ്രതിഭകൾ സിയാന എസ് ശ്യാം, ഗൗരി നന്ദന എന്നിവർ വിദ്യാർത്ഥി ലോകത്തിന് മാതൃകയും പ്രചോദനവുമാണ്.
ലക്ഷ്യം വയ്ക്കുക. പുസ്തകം നൽകുന്ന അറിവിനൊപ്പം ഒരുവന്റെ വ്യക്തിത്വ വളർച്ചയിൽ അവനെ സഹായിക്കുന്ന നിരവധി വാതായനങ്ങൾ അവന് ചുറ്റുമുണ്ട്.
വിജയിക്കുവാനും മാത്രമല്ല, സത്യം, നീതി, സ്നേഹം, സമഭാവന എന്നിവ വളർത്തിയെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്ന അമ്മയാണ് ഞങ്ങളുടെ school. ഗാന്ധിയൻ ആദർശങ്ങൾ കുരുന്നു മനസ്സിൽ രൂപപ്പെടുത്തുവാൻ സഹായിക്കുന്ന ഗാന്ധി ദർശൻ, രാജ്യസ്നേഹവും സേവന തൽപരതയും ജീവിതത്തിൽ നിറയ്ക്കുവാൻ സഹായിക്കുന്ന ഗൈഡിംഗ്, സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും അവശരെയും കരുതുവാനും താങ്ങാകുവാനും വിദ്യാർത്ഥി മനസ്സുകളെ പാകപ്പെടുത്തുന്ന junior red cross.
And the teachers, which are our guiding force, the pillars of our strength, propel us to the excellencies. So it's time to ask your precious questions to us, and we are here to answer it gracefully.
Very good morning.
Good morning, sir.
ഓപ്പണായിട്ട് ചോദിക്കട്ടെ ഒരു കാര്യം, നിങ്ങൾ എങ്ങനെ ഇങ്ങനെ ആയത്? ഇത്രയും ഭയങ്കര ഒരു ഷൈനിങ് സ്റ്റാർസ് പോലെ ഇത്രയും മിടുക്കരായിട്ടുള്ള എങ്ങനെ ഇങ്ങനെ ആയത്? I mean, നിങ്ങളുടെ ട്രെയിനിങ് പാക്കേജ്, നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് സ്കൂളിൽ പ്രൊവൈഡ് ചെയ്യുന്ന ട്രെയിനിങ് പാക്കേജിനെ കുറിച്ചാണ് എനിക്കറിയേണ്ടത്. ഞങ്ങളൊക്കെ പഠിച്ചപ്പോൾ ഇങ്ങനെയല്ല, അതുകൊണ്ട് ചോദിച്ചത്.
To improve extra, I mean to improve our English conversation, we have debates in our classrooms and discussions in every topics in English. And our teachers support us to speak confidently in public and in society and also in classrooms. We get training in classrooms to speaking in English.
Not only the Estrella members, in our school, every student have the capability to speak English because in every classroom, after every poem or prose, the teachers conduct the have to speak. They help the students to speak on the topics, and also they held the thought of the day and speeches on our classrooms. So it helps our students to improve our English language skill, and also reading books on our classrooms, discussions, everything help our students to speak and improve in the language. So thank you. Over. So we are going to conclude our sections. So thank you everyone who have cooperated for this program. Thank you and have a nice day.
നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനാണ് പഠനോത്സവത്തിന്റെ ഭാഗമായുള്ള, ഇത് ഗവൺമെന്റ് ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു പഠനോത്സവത്തിന്റെ ഭാഗമായി നിങ്ങളുടെ മുമ്പിൽ ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ പരിപാടിക്ക്, ഈ സ്കൂളിനും ഈ പഠനോത്സവ പ്രോഗ്രാമിനും ആശംസകൾ അർപ്പിക്കുവാനായി ബഹുമാനപ്പെട്ട അഭിലാഷ് സാറിനെ, ഇംഗ്ലീഷ് ട്രെയിനർ അഭിലാഷ് സാറിനെ സാദരം ക്ഷണിക്കുന്നു.
ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ സാധാരണ പഠിക്കുന്നെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഇതാണ്. പക്ഷെ ഇപ്പോൾ പഠനങ്ങൾ ഉത്സവങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ കഴിവുകളുമായിട്ട് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നു. ശരിക്കും ഞങ്ങൾക്കൊക്കെ സ്വപ്നം പോലും കാണാൻ കഴിയാത്ത മികവുകൾ നിങ്ങളിങ്ങനെ പൊതുജനങ്ങളുടെ സമക്ഷം പ്രകടിപ്പിക്കുന്നു. അതാണ് ആദ്യം ചോദിച്ചത്, ഇത്രയ്ക്ക് ധൈര്യം ഞാൻ എൻ്റെ ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, അല്ലേ? അങ്ങനല്ലേ ട്രോളിനെ? ശരിക്കും പറഞ്ഞാൽ ഒറ്റ വാക്കിൽ ഇംഗ്ലീഷിൽ പണ്ട് പറയുന്നത് പോലെ, the right persons in the right time at the right spot. ശരിയായ അധ്യാപകരും ശരിയായ വിദ്യാർത്ഥികളും ശരിയായ സ്ഥാപനത്തിൽ ഒന്നിച്ചു കൂടുമ്പോഴാണ് ഇങ്ങനെയുള്ള മിറാക്കിൾസ് നമുക്ക് കാണാൻ പറ്റുക. Anyway, congrats. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി, സമഗ്ര ശിക്ഷ കേരളയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഹൈറ്റ്സിലേക്ക് ഒരു എൻ്റെ പേഴ്സണൽ ലൈഫിൽ, I swear to say, എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഇത്രയും മിടുക്കരായ കുട്ടികളെ ലൈവായി ഞാൻ കണ്ടിട്ടില്ല. സാധാരണ തുറന്നു പറയാം, സാധാരണ പരീക്ഷയുടെ മാർക്ക് എ ഗ്രേഡ് കിട്ടി, ബി ഗ്രേഡ് കിട്ടി, അങ്ങനെ മാത്രമേ രക്ഷകർത്താക്കൾക്ക് അറിയാൻ പറ്റൂ നമ്മുടെ കുട്ടികളുടെ മികവ്. ഇവിടെ പരസ്യമായി പൊതുസമൂഹത്തിന്റെ മുന്നിൽ തങ്ങളെ തങ്ങളാക്കി മാറ്റാൻ സഹായിക്കുന്ന പൊതുസമൂഹത്തിന് മുമ്പിൽ തങ്ങളുടെ കഴിവുകളുടെ കണക്ക് പുസ്തകവുമായി തുറന്ന മനസ്സോടെ തുറന്ന വാഹനത്തിൽ എത്തിയിരിക്കുന്ന നിങ്ങളെ എന്ത് പറഞ്ഞാണ് നിങ്ങളെ കൺഗ്രാറ്റ് ചെയ്യുക?
Thank you, sir. Thank you a lot.
So let me remind you one thing. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഹൈറ്റ്സിലേക്ക് പോകാൻ പറ്റും. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ, തിരുവനന്തപുരം ജില്ലയിലെ USS NMMS പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക്, ഏറ്റവും കൂടുതൽ വിജയികൾ സൃഷ്ടിച്ച നിങ്ങളുടെ വിദ്യാലയമാണെന്ന് കേൾക്കുമ്പോൾ തിരുവനന്തപുരം മഹാനഗരത്തിന്റെ ഹൃദയത്തിലിരിക്കുന്ന വമ്പൻ വിദ്യാലയങ്ങൾ നാണിച്ച് തല താഴ്ത്തുമെന്നല്ലേ പറയാൻ പറ്റൂ. Anyway, congratulations by all means. Thank you so much. Keep it up.
പ്രിയപ്പെട്ട അഭിലാഷ് സാറിന് ഈ നാടിൻ്റെ പേരിലും വിദ്യാലയത്തിൻ്റെ പേരിലും ഇവിടെ ആയിരിക്കുന്ന എല്ലാ കുട്ടികളുടെയും അധ്യാപകരുടെയും പേരിലുള്ള ഹൃദയപൂർവ്വമായ നന്ദി അറിയിക്കുന്നു. Thank you, thank you so much.
വിദ്യാസമ്പന്നരായ പെൺകുട്ടികൾ ഒരു സമൂഹത്തിന്റെ സാംസ്കാരിക സമ്പത്താണ്. അറിവിന്റെ അനന്ത വിഹായസിലേക്ക് ആഹ്ലാദപൂർവ്വം പറന്നുയരുവാൻ പെൺകുട്ടികൾക്ക് സുരക്ഷിതമായ ഒരു വിദ്യാലയം Saint Chrysostom's Girls High School, Nellimoodu.
2023-24 അധ്യയന വർഷം
ഈ വർഷവും നിലനിർത്തി എന്നുള്ളത് സെന്റ്
നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി.
എന്റെ നമസ്കാരം. നിങ്ങളിപ്പോൾ ഇംഗ്ലീഷിലാണ് നിങ്ങൾ സംസാരിച്ചത്. ഇവിടെ നിൽക്കുന്ന എത്ര വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന ഇംഗ്ലീഷ് അവർക്ക് മനസ്സിലാകും? ഒന്ന്. സെക്കൻഡ്, നമ്മുടെ മാതൃഭാഷയായ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ ഭാഷയായ ഹിന്ദി, ഇതിനോടൊപ്പം നിങ്ങൾ സംസാരിക്കുകയും മലയാളം അത് എന്ത് പറയുന്നു, അതിൻ്റെ മലയാളം, അതിൻ്റെ ഹിന്ദി, അതിൻ്റെ കന്നഡ, അതിൻ്റെ തെലുങ്ക്, അതിൻ്റെ പഞ്ചാബി, അതിൻ്റെ മറാഠി, കൊങ്കിണി, നമ്മുടെ 18ഓളം ഭാഷകളുള്ള അവയെല്ലാം നിങ്ങൾക്ക് തർജ്ജമ ചെയ്ത് പറയുകയാണെങ്കിൽ ഈ കേരളത്തിലുള്ള വിദ്യാർത്ഥികളെ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം ഇന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടി നിങ്ങൾ കാണുന്നുണ്ട് എന്താണ് സ്പോക്കൺ ഇംഗ്ലീഷ്. നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചിറങ്ങിയിട്ട് പോലും നിങ്ങൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് ആർക്കും അറിയത്തില്ല. ശരിയാണോ ഇത്? അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന കുഞ്ഞുകുട്ടികൾക്കും ഈ രാജ്യത്തിന്റെ കംപ്ലീറ്റ് ഭാഷകളും സംസാരിക്കാനുള്ളൊരു കഴിവ് നിങ്ങൾ നേടിക്കൊടുക്കുവാൻ വേണ്ടി നിങ്ങൾ എന്ത് പറയുന്നു?
Sir, in this society, the English is the international language. So in every country, English is communicated because the all people understands it. Because in the different languages are spoken in every country, but English is a worldwide language. It is also used to the people or students who are going to abroad and again. And we are not avoiding Malayalam, and we are, it's like a coin. The both sides are very important. So we help the languages, and English is also worldwide language. So we speak and everyone understands it. We assure that. Hindi is also we are just what we are just upholding, because in classrooms Hindi is also spoken, and the teachers give us language activities in all languages, in the three languages, and we have the capability to speak and write. We assure that. Our teachers assure that.
എന്നും ഈ വിദ്യാലയത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച സ്നേഹസമ്പന്നനായ ഈ നാട്ടുകാർക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി സവിനയം സമർപ്പിക്കുന്ന പഠനോത്സവത്തിലേക്ക്.
ക്ലാസുകളിൽ ഗവൺമെന്റ് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും ലഭ്യമാക്കുന്ന ഒരു എയ്ഡഡ് വിദ്യാലയമാണിത്. ഇംഗ്ലീഷ് ഭാഷ ആത്മവിശ്വാസത്തോടെ
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലൊരു മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലൊരു മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കോൺവെന്റ് school എന്നാണല്ലോ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ജനങ്ങളുടെ ഒരു സംശയമാണ്, ഫീസ് കൊടുത്ത് പഠിക്കുന്നതാണല്ലോ എല്ലാവരും പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു explanation.
Ours is a government aided school and no fees is needed for the education in our school. But plenty of opportunities in different sectors in academic year and non-academic excellence. We need no money to education, and we have opportunities and scholarships for empowering our studies. And in non-academic excellence, our school is had no donations is needed for studies.
And also in our school there are plenty of opportunities for the students to learn, and it is on a free mode, and the students are capable for doing everything, and our teachers are helping very well.
ആഹ്ലാദപൂർവ്വം പറന്നുയരുവാൻ പെൺകുട്ടികൾക്ക് സുരക്ഷിതമായ ഒരു വിദ്യാലയം, Saint Chrysostom's Girls High School, Nellimoodu.
2020.
കീഴിൽ പെൺകുട്ടികൾക്കുള്ള ഉത്തരവാദിത്വത്തെക്കുറിച്ച് ഒരു അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
First of all, our school is for girls. And in our school, we have a lot of classes about the awareness about women, women safety. We have motivational classes, self-defense classes, and also they give the awareness about women safety to us. And in that way, in many ways, they encourage the students, and they always says about a woman empowerment in the society.
And
Neyyattinkara താലൂക്കിൽ 72 വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന മികവുറ്റ ഒരു സ്കൂളാണ് സെന്റ് chrysostom എന്ന് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. 2023-24 കാലഘട്ടത്തിലെ പഠനോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള വിളംബര ജാഥയാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വളരെ സുരക്ഷിതത്വത്തോടും വളരെ മികവുറ്റതുമായിട്ടുള്ള വിദ്യാഭ്യാസം 5 വയസ്സ് മുതലുള്ള പെൺകുട്ടികൾക്ക് നൽകി വരുന്ന നെയ്യാറ്റിൻകര താലൂക്കിലെ മികച്ച school എന്നുള്ള രീതിക്ക് തന്നെ ഈ പഠനോത്സവത്തിൽ ഈ കാഠിന്യമേറിയ ചൂടിനെ അവഗണിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ വിദ്യാർത്ഥി പ്രതിനിധികൾക്കും അധ്യാപകർക്കും school മാനേജ്മെന്റിനും 1000 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir, for your valuable message. Thank you.
വിദ്യാസമ്പന്നരായ പെൺകുട്ടികൾ ഒരു സമൂഹത്തിന്റെ സാംസ്കാരിക സമ്പത്ത് സ്കോളർഷിപ്പ് നേടിയ വിദ്യാലയം എന്ന ബഹുമതി സെന്റ് ക്രിസോസ്റ്റോംസിന് സ്വന്തമായി.
ഇത് വിജയോത്സവം, പഠനോത്സവം, ഇത് വിദ്യോത്സവം. നാടിനു മുന്നിൽ മികവുകൾ കാട്ടാൻ തകിലുകൾ കൊട്ടി.
ഏറ്റവും അധികം NMMS scholarship ലഭിക്കുന്ന വിദ്യാലയമായി സെന്റ് chrysostom തിരഞ്ഞെടുക്കപ്പെട്ടു.
കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലൊരു മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലൊരു മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.
അവസരമൊരുക്കുന്ന വേദിയാണ് എസ്ട്രല്ല. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഏതു കാര്യവും നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാവുന്നതാണ്. ഞങ്ങൾ ഇംഗ്ലീഷിൽ അതിന് ഉത്തരം നൽകുന്നതാണ്.
Come on everyone, it's time to ask questions to us and we are here to answer in great pleasure.
ഇന്ന് നടന്ന ഈ പഠനോത്സവത്തിലൂടെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് ലഭിച്ചു എന്ന് പറയാൻ കഴിയും?
It's a great experience to ours because it's a very great opportunity to stand in front of the public and speak. And it is not in Malayalam, it's in another language which we stand in confidence and answer the unknown questions which came forward to us. And we Estella members are here with very proud, and we are able to speak in English in front of any stage. Our fear just vanished. So hope you all enjoyed it. Now we are going to conclude our section. So thank you everyone for cooperating, and thank you and have a nice day to all.
നമ്മുടെ കുഞ്ഞുങ്ങൾ രാവിലെ മുതൽ നമ്മുടെ അധ്യാപകരും ചേർന്ന് ഇപ്പോൾ സമയം 2 മണിയാകുന്നു. ഇവിടെ ഇരുന്നവരെല്ലാം ഭക്ഷണം കഴിച്ചപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളും ടീച്ചേഴ്സും അത് ഇനിയാണ് അവരുടെ വിശപ്പടക്കുന്നത് പോലും. ഒരുപാട് സ്ട്രെയിൻ ഈ പൊതു ഇടം ക്രമീകരിക്കാൻ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ, അതായത് കഴിഞ്ഞ വ്യാഴാഴ്ച മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്തു. വെള്ളിയാഴ്ച, ഇന്ന് നിങ്ങൾക്കറിയാം ഏത് ദിവസമാണെന്ന വ്യാഴാഴ്ച. ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് വളരെ ബുദ്ധിമുട്ടി രാപ്പകൽ അധ്വാനിച്ച നമ്മുടെ അധ്യാപകരും സിസ്റ്റേഴ്സുമാണ് ഇതിൻ്റെ പിന്നിൽ. നമ്മുടെ കുഞ്ഞുങ്ങൾ അതിനോടൊപ്പം സഹകരിച്ചു. 2 ടീമായി നമ്മുടെ സ്കൂളിൻ്റെ സകലതും നമ്മുടെ പൊതുജനങ്ങൾക്കിടയിൽ അറിയിക്കാൻ ഇടയാക്കിയ ഈ പൊതുപരിപാടിയെ ഏറ്റവും അധികം മോടി പിടിപ്പിച്ച എല്ലാവരോടും ഏറ്റവും നിസ്സീമമായ നന്ദി ഞാനിപ്പോൾ അറിയിക്കുന്നു. Thank you.